വലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായിരിക്കുന്ന ഉംറ നിർവഹിക്കാൻ വേണ്ടി MEEZAAB ട്രാവൽസിൻ്റെ കീഴിൽ വന്നതാണ്. പരിശുദ്ധമായിരിക്കുന്ന ഹറമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസമുള്ളത്. പരിശുദ്ധമായ ഹറം ഞാനിവിടെ നിന്ന് കാണിച്ചു തരാം. പുറത്തേക്ക് ഇറങ്ങാത്തത് ഭയങ്കര സൗണ്ടായിരിക്കും അവിടെ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ നോക്കുക. ദാ ആ കാണുന്നതാണ് നമ്മുടെ ക്ലോക്ക് ടവർ. ഇവിടെയാണ് പരിശുദ്ധമായിരിക്കുന്ന ഹറമുള്ളത്. ഇതിലേക്ക് ഏകദേശം ബാങ്ക് കൊടുത്ത് നമ്മൾ നടക്കുകയാണെങ്കിൽ പോലും എത്താൻ പറ്റുന്ന രീതിയിലാണ് MEEZAAB ട്രാവൽസ് ഞങ്ങൾക്ക് ഹോട്ടൽ സംവിധാനങ്ങൾ ഒരുക്കി തന്നിട്ടുള്ളത്. അൽഹംദുലില്ലാ, നാളെ മദീനത്തേക്ക് പുറപ്പെടാണ്. ഒരുപാട് പരിശുദ്ധ പുണ്യ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാദസ്പർശനങ്ങളെ കൊണ്ട് പുളകിതമായിട്ടുള്ള മണ്ണിലൂടെ യാത്ര ചെയ്യാൻ പറ്റി. ജബലുന്നൂർ പർവ്വതത്തിലെ ഹിറാ ഗുഹയിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന് ആ പർവ്വതത്തിലേക്ക് ജിബ്രാ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങിയ ആ സ്ഥലത്തേക്ക് പോയപ്പോൾ ഹബീബ് ഇരുന്നിടത്തുനിന്ന് മുത്തം വെച്ചപ്പോൾ കൽബ് പടഞ്ഞുപോയി. അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ ത്വായിഫിൻ്റെ മണലാരണ്യത്തിലൂടെ ഹബീബ് ഇങ്ങനെ നടക്കുമ്പോൾ ഹബീബിനെ എറിഞ്ഞിരുന്ന ആ സ്ഥലം പോയപ്പോൾ വല്ലാതെ പ്രയാസപ്പെട്ടു. അത് കഴിഞ്ഞ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷീണിതനായിരുന്ന അദ്ദാസ് റളിയല്ലാഹുവിൻ്റെ തോട്ടത്തിലൂടെ യാത്ര ചെയ്തു. അദ്ദാസ് റളിയല്ലാഹുവിൻ്റെ തോട്ടം നിൽക്കുന്ന സ്ഥലം, അവിടുന്ന് റസൂലുള്ളാഹിക്ക് അദ്ദാസ് കൊടുത്ത മധുരമായിട്ടുള്ള പഴം, ആ പഴങ്ങളിൽ റസൂലുള്ള കഴിച്ചിടത്ത് വെച്ചുകൊണ്ട് മധുരപ്പഴം കഴിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് മുന്തിരിയും കാരക്കയും എല്ലാം അവിടുന്ന് രസകരമായിട്ട് കഴിച്ച് അറഫയിൽ നിന്നപ്പോൾ അവസാന നിമിഷത്തിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന ഹബീബ് പരിചയപ്പെടുത്തിയ ആ മനോഹരമായിട്ടുള്ള സ്ഥലത്ത് നിന്ന് അതൊക്കെ കണ്ട് ഒരുപാട് പുണ്യഭൂമിയിലൂടെ ഒരു മലയുടെ മുകളിൽ നിന്ന് ഒരു വലിയ പാറക്കല്ല് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുകളിലേക്ക് ഇട്ടപ്പോൾ ചെറിയൊരു പാറക്കല്ല് അതിനെ തടഞ്ഞു നിർത്തിയ മനോഹരമായിട്ടുള്ള കാഴ്ച ഇന്നും അവശേഷിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ തിരുക്കരങ്ങളിലൂടെ ഉറ്റിവീണ ജലാശയങ്ങൾ, ആ ജലാശയങ്ങൾ നിൽക്കുന്നിടത്ത് ഇന്ന് മനോഹരമായിട്ടുള്ളൊരു കിണർ അവിടെ പണിതിട്ടുണ്ട്. ഹബീബിൻ്റെ വീട് ഇന്ന് മനോഹരമായിട്ടുള്ളൊരു ലൈബ്രറി ആയിട്ട് അവിടെയുണ്ട്. ജന്നത്തുൽ മഅല്ല അവിടെ കണ്ടു. ഖദീജ ബീവി ഉമ്മയോട് ഹബീബിൻ്റെ അടുത്ത് പോകാൻ സമ്മതം ചോദിച്ച് കാത്തിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം, ഹബീബിൻ്റെ അടുത്ത് ചൊല്ലാനും അവിടത്തോടൊരുപാട് സമയം ഇഷ്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാനും അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ.